എടാ മോനെ, കരോലിസ് അവസാനത്തെ ചർച്ചയ്ക്ക് ഇറങ്ങുന്നു എന്ന് കേട്ടപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. ഏതായാലും ഫസ്റ്റ് സ്പോർട്ട് ഇലവന്റെയും ലിങ്കൻ ക്ലൈറ്റിന്റെയും ഒക്കെ റിപ്പോർട്ട് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രീക്ക് ഗോഡായിട്ടുള്ള ദിമിത്രിയസ് ഡീമന്റക്കോസ് 2 വർഷത്തേക്ക് കൂടി കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കരാർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. 2024 മുതൽ 2026 വരെ നീണ്ടു നിൽക്കുന്ന 2 വർഷത്തെ കോൺട്രാക്ട് എക്സ്റ്റൻഷനിൽ കേരള ബ്ലാസ്റ്റേഴ്സും ദിമിത്രിയോസ് ഡീമന്റക്കോസും തമ്മിൽ ധാരണയായി എന്ന് ഫസ്റ്റ് സ്പോർട്ട് ഇലവനും മറ്റു ചില ജേർണലിസ്റ്റുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സോഷ്യൽ മീഡിയ മുഴുവൻ കത്തിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരു വാർത്തയാണ് ഇന്നലെ മുതൽ തന്നെ. അപ്പം ഇതിന്റെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ ഇതുവരെയും വന്നിട്ടില്ല എങ്കിൽ പോലും മാധ്യമങ്ങൾ ഏറെക്കുറെ ആഘോഷിച്ചു തുടങ്ങിയതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നേ ഉള്ളൂ. പിന്നെ ദിമിയുടെ കാര്യത്തിൽ ഒരുപാട് തവണ പറയുന്നതുകൊണ്ടാണ് അനാവശ്യമായിട്ട് മാസ് ഡയലോഗ് അടിച്ച് ചളവാക്കുന്നത്. കിട്ടുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ ദിമിത്രിയോസ് ഡീമന്റക്കോസ് 2 വർഷത്തേക്ക് കൂടി ബ്ലാസ്റ്റേഴ്സുമായിട്ട് കരാർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്.